സംസ്ഥാന സർക്കാർ അനുവദിച്ച പെൻഷൻ വന്നു തുടങ്ങി. പക്ഷെ കുറച്ച് ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പകരം ആയിരത്തി ഒരുന്നൂറേ കിട്ടുന്നുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? സംഖ്യകളും കൊങ്ങികളും വിഷം കലക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് നേരത്തെ പറയാം. കുടിവെള്ളത്തിൽ വരെ വിഷം കലക്കുന്ന ടീമാണേ. കേരളത്തിലാകെയുള്ള അമ്പത്തൊമ്പത് ലക്ഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ കേന്ദ്രവിഹിതം കിട്ടുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് ആയിരത്തി എഴുന്നൂറേ കിട്ടൂ. കാരണം കേന്ദ്രം കൊടുക്കുന്ന ആ തുച്ഛമായ തുക സംസ്ഥാന സർക്കാർ വഴി കൊടുക്കുന്നത് കേന്ദ്രം നിർത്തിയിരിക്കുകയാണ്. പറയുന്ന കാരണം കേട്ടാൽ ആരും അന്തം വിട്ടു പോകും. കേന്ദ്രം കൊടുക്കുന്നതിന്റെ നേട്ടം സംസ്ഥാന സർക്കാരുകൾ സ്വന്തമാക്കുന്നത് തടയാനാണത്രേ. അമ്പത്തഞ്ച് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൊടുക്കുന്ന കേരളം അവന്റെ അഞ്ഞൂറ് ഗുണവയുടെ ക്രെഡിറ്റ് കൊണ്ടുപോയാലോന്ന് എഴുച്ചു പോടേ. കേന്ദ്രത്തിന്റെ തുച്ഛമായ വീതം പോലും പത്ത് ശതമാനത്തോളം പേർക്ക് മാത്രമാണ് കിട്ടുന്നത്. കേരളം നൽകുന്ന പ്രതിമാസ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഈ ചെറിയ വിഭാഗത്തിന് തന്നെ കേന്ദ്ര വിഹിതം എത്ര രൂപയാണെന്ന് കൂടി നോക്കാം. എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപ, എൺപതിൽ താഴെയുള്ളവർക്ക് ഇരുന്നൂറ് രൂപ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മുന്നൂറ് രൂപ. ഇതാണ് കേന്ദ്രവിഹിതം. ഓർത്തു വെക്കണം, ആകെയുള്ളതിന്റെ പത്തിലൊന്ന് പേർക്ക് മാത്രമാണ് കേട്ടോ. പെൻഷൻ വിതരണത്തിൽ സംസ്ഥാന സർക്കാരാണ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം നൽകുന്നത്. കേന്ദ്രം കൊടുക്കുന്നത് വെറും രണ്ട് ശതമാനം മാത്രം, അതും ചില്ലറ ആളുകൾക്ക്. ഇത്രയേ ഉള്ളൂ കേന്ദ്രവിഹിതം. എന്നാൽ അതെങ്കിലും കൃത്യമായിട്ട് കൊടുത്തൂടെ? ഇപ്പോൾ മനസ്സിലായില്ലേ എല്ലാ പെൻഷനും കേന്ദ്രം കൊടുക്കുന്നില്ല എന്ന്? ക്ഷേമനിധി പെൻഷൻ കേരള സർക്കാരാണ് കൊടുക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും കേന്ദ്ര സർക്കാരാണ് പെൻഷൻ തരുന്നതെന്ന് പറഞ്ഞ് സംഖ്യകൾ വരും. അപ്പോൾ അവർക്ക് നല്ല കണ്ടം ഓടാൻ കാണിച്ചു കൊടുക്കാൻ മറക്കല്ലേ?